എല്ലാ തിരഞ്ഞെടുപ്പുകളിലും വിജയിക്കുമ്പോൾ ക്രെഡിറ്റ് മറ്റുള്ളവർക്കും പരാജയപ്പെടുമ്പോൾ പ്രസിഡന്റുമാണ് സ്വാഭാവികമാണല്ലോ അത് ഞാനത് കേൾക്കാൻ വിധിക്കപ്പെട്ടവനാണ് അതുകൊണ്ട് അതിലെനിക്ക് പരാതിയില്ല പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം പാലക്കാട് മാത്രമല്ല ഞങ്ങൾ എല്ലാ സ്ഥലത്തും പ്രവർത്തിച്ചിട്ടുണ്ട് ഞാൻ അതിൻ്റെ ഓരോന്നോരോന്ന് പറയാം പാലക്കാട് സ്ഥാനാർത്ഥി നിർണയം പാളി ഇതാണ് നിങ്ങളുടെ അടുത്ത ചോദ്യം ഇതല്ല നിങ്ങൾ ചോദിക്കാൻ പോകുന്നത് ഞാൻ അങ്ങോട്ട് പറയാം ആ ഞാൻ ലെറ്റ് മീ കംപ്ലീറ്റ് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കട്ടെ പറഞ്ഞു ആര് പറഞ്ഞു എന്നല്ല അല്ലല്ല പറയാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം എന്നെ നിങ്ങൾ പറയാൻ അനുവദിക്കും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥി നിർണയത്തിന് നിയതമായ ഒരു രീതി ഞങ്ങൾക്കുണ്ട് ഇത്തവണയും അത് തന്നെയാണ് എല്ലായിടത്തും സംഭവിച്ചത് ഉദാഹരണത്തിന് പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തിന് ഞങ്ങളെ പാർട്ടിയുടെ കോർ കമ്മിറ്റി ചുമതലപ്പെടുത്തിയത് ബഹുമാന്യനായിട്ടുള്ള മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കുമരൻ രാജശേഖരൻ അദ്ദേഹം പാലക്കാട് പോയി എല്ലാ കക്ഷികളെയും എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട എല്ലാവരെയും പഞ്ചായത്ത് തലം മുതൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഇൻഡിപെൻഡൻ്റായിട്ട് ഓരോരുത്തരായിട്ട് കണ്ട് ഇൻഡിവിജ്വലി കണ്ട് അഭിപ്രായ സമാഹരണം നടത്തി മൂന്ന് പേരുകൾ അവിടെ വന്നു ഈ മൂന്ന് പേരുകളടങ്ങുന്ന പട്ടിക വിശദമായിട്ട് നാല് മണിക്കൂർ നീണ്ട സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തതാണ് കൊച്ചിയിൽ ആ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ഓരോരുത്തരെയും സംബന്ധിച്ച് ചർച്ച നടത്തി നിർഭാഗ്യവശാൽ വന്ന പേരുകൾ രണ്ട് പേർ മത്സരിക്കാനില്ല സന്നദ്ധത കാണിക്കുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് പറഞ്ഞത് ആ നോട്ടോടു കൂടിയാണ് ഞാൻ അതായത് പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലെ എല്ലാ മുതിർന്ന നേതാക്കളും ഇൻക്ലൂഡിങ് ജാവഡേക്കർജി അപരാജിദാസ് ആരെങ്കിൽ അവർ എല്ലാവരും ഉൾപ്പെടുന്ന തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം കഴിഞ്ഞ് ഈ അഭിപ്രായങ്ങൾ അടങ്ങിയ നോട്ടോടു കൂടിയാണ് ഞാൻ എല്ലാവരുടെയും സർവസഹമതിയോടുകൂടി അനുവാദത്തോടു കൂടി പാലക്കാട്ടെ പാനൽ അയക്കുന്നത് പറയട്ടെ പറയട്ടെ പറ അങ്ങനെ മൂന്ന് പേരടങ്ങുന്ന പട്ടിക തന്നെയാണ് അയച്ചത് പക്ഷേ ഒരു നോട്ട് അതിൻ്റെ കൂടെ വെച്ചു ഇതാണ് മറ്റ് രണ്ട് പേർ പറഞ്ഞിരിക്കുന്ന അഭിപ്രായങ്ങൾ അതിനെ അന്തിമമായിട്ട് ശ്രീ നരേന്ദ്രമോദി ഉൾപ്പെടെ ശ്രീ അമിത് ഷാ ഉൾപ്പെടെ ശ്രീ ജെ പി നഡ്ഡ ഉൾപ്പെടെയുള്ള പാർലമെന്ററി ബോർഡ് വിശദമായി പരിശോധിച്ച് അവരാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് ഇത് തന്നെയാണ് ചേലക്കരയിലും സംഭവിച്ചത് ഇത് തന്നെയാണ് വയനാട്ടിൽ സംഭവിച്ചത് ഇത് തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരുപത് മണ്ഡലങ്ങളിലും സംഭവിച്ചത് സ്ഥാനാർത്ഥി നിർണയം ഏതെങ്കിലും ഒരു വ്യക്തി നടത്തുന്ന പതിവ് ഭാരതീയ ജനതാ പാർട്ടിയിലില്ല ഇനി സ്ഥാനാർത്ഥിയായി ഇപ്പോൾ മത്സരിച്ച ആള് അവസാന നിമിഷം വരെ എന്നെ മത്സരിപ്പിക്കരുത് എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത് അവസാന നിമിഷം വരെ പക്ഷെ ഗത്യന്തരവില്ലാതെ അദ്ദേഹത്തോട് മത്സരിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുക അദ്ദേഹത്തിന്റെ പേരും കൂടി വെട്ടിയിട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ശരിയായ നിലപാടായിരിക്കില്ല അതുകൊണ്ട് കൃഷ്ണകുമാറിനെ സംബന്ധിച്ച് എല്ലാ തിരഞ്ഞെടുപ്പിലും മത്സരിക്കുന്ന ആൾ അങ്ങനെയല്ല അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിൽ ഇതുവരെ മത്സരിച്ചിട്ടില്ല അതെ ലോക്സഭയിൽ മത്സരിച്ചിട്ടുണ്ട് മുനിസിപ്പാലിറ്റിയിലും മത്സരിച്ചിട്ടുണ്ട് മലമ്പുഴയിലും മത്സരിച്ചിട്ടുണ്ട് മലമ്പുഴയിൽ അദ്ദേഹം മൂവായിരം വോട്ടിൽ നിന്നാണ് അമ്പതിനായിരം വോട്ടിലേക്ക് നിങ്ങൾക്ക് കണക്കുകൾ കയ്യിലുണ്ടല്ലോ മൂവായിരം വോട്ടിൽ നിന്ന് അമ്പതിനായിരം വോട്ടിലേക്ക് മലമ്പുഴ പോലുള്ള ഒരു ചുവപ്പ് കോട്ടയിൽ വെന്നിക്കൊടി പാറിച്ചിട്ടുള്ള ആൾ തന്നെയാണ് ഇപ്പോൾ പരാജയപ്പെടുമ്പോൾ എല്ലാം അദ്ദേഹം മോശക്കാരനാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് ഞാൻ പറയാനില്ല അത് അങ്ങനെ പറയാൻ പറ്റില്ല